ഹായ്, ഞങ്ങൾ ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ചേർപ്പിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇതിപ്പോൾ പിന്നെ ഉദയേട്ടൻ കേട്ടോ, ഞങ്ങൾ ഉദയേട്ടെന്ന് വിളിക്കുക. ഇത് ലേഖ ടീച്ചറാണ്. മോളെ പേരും ഇതൊന്ന് ഒന്ന് പറഞ്ഞു കൊടുക്ക്.
എൻ്റെ പേര് ആര്യ.
ആ, കഴിഞ്ഞിരിക്കുന്നു,
ഇപ്പോൾ +2 കഴിഞ്ഞിരിക്കുന്നു.
എൻ്റെ പേര് അരവിന്ദ്. ഞാനിപ്പോൾ കണ്ണി പഠിക്കുകയാണ്.
പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ടീച്ചർ ഇവിടെ ചേർപ്പിൽ തന്നെയാണോ അല്ലേ?
ചേർപ്പ് CNN സ്കൂളിൽ വർക്ക് ചെയ്യണു.
ആ, ഉദയേട്ടൻ ബിസിനസ്സും അല്ലേ?
അതെ അതെ, ബസ് സർവീസായിട്ട് അങ്ങനെ ഇതായിട്ട്.
ആ ആ ബസ് സർവീസും പിന്നെ കുറച്ച് കൃഷികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവർക്ക് വേറൊരു വീടുണ്ട്.
അതെ, അമലയ്ക്കടുത്ത് വേറെ വീടുണ്ട്.
ആ,
ഞങ്ങൾ വൈഫിന് സ്കൂളിലേക്ക് പോകാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് പണിത്.
വീടുണ്ട്. ഇതിപ്പോ ഒരു ഉള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പണിതിരിക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു വർഷത്തിന് മുമ്പ് ഈ സ്ഥലം വന്ന് കാണുകയും ഇങ്ങനെ ഈ വീട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടേജ് റോഡ് ഭാഗമാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ ഒരു വീട് ചെയ്തത്. അത് മിനിമമായിട്ട് 1540 സ്ക്വയർ ഫീറ്റിലാണ് ഞങ്ങൾ വീട് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ.
ഫേസ്ബുക്കിൽ കൂടിയാണ് നമ്മൾ BP designs എന്നുള്ള സ്ഥാപനവും സലീം കെയും പരിചയപ്പെട്ടത്. ഞാൻ ചേർപ്പിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അമലയിലാണ് വീട്. അപ്പോൾ ദിവസം ഒരു 40 കിലോമീറ്ററിൻ്റെ യാത്രയുണ്ട്. അപ്പോൾ സ്കൂളിനടുത്തൊരു വീട് എന്നൊരു ചിന്തയിലാണ് ഇങ്ങനൊരു സ്ഥലം, 5 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അവിടെ 1570 സ്ക്വയർ ഫീറ്റിലെ ഒരു വീട് തയ്യാറാക്കി തന്നത്.
പണിയുടെ കാര്യത്തിന് തന്നെ തുടക്കത്തിൽ തന്നെ പല ബുദ്ധിമുട്ടുകളുണ്ടായി. പഞ്ചായത്തിൻ്റെ ആയിട്ടും അങ്ങനെ പേപ്പേഴ്സ് വർക്കൊക്കെ ആയിട്ട് അത് ഞങ്ങളൊന്നും അറിയാതെ തന്നെ ഇക്ക അതൊക്കെ ശരിയാക്കി തന്നു. ഞങ്ങളെ അറിയിച്ചത് തന്നെ ഇല്ല അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ വെള്ളത്തിനും വളരെ ബുദ്ധിമുട്ടുള്ള സ്ഥലം അവിടെ. അത് കുഴൽക്കിണറിൽ ക്ലിയർ അല്ലാതെ ആളത് ക്ലിയറാക്കി ഇപ്പോൾ വെള്ളത്തിന് ക്ഷാമമില്ല. അതുപോലെ ഓരോ വർക്കുകളും വീടിനെ കുറിച്ച് ഓരോ മാറ്റി പണിയേണ്ട കാര്യങ്ങളും ഒക്കെ അദ്ദേഹം തന്നെ കൂടുതൽ നന്നായി മുൻകൈയെടുത്ത് ആളുടെ എൻജിനീയർമാരും എല്ലാം അവർ നല്ലൊരു വർക്കാണ് അവർ ഞങ്ങൾക്ക് തന്നിരിക്കണത്.
നമ്മുടെ ഈ വീട് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയ sit out, then living cum dining, പിന്നെ ഒരു കിച്ചൺ, താഴെ ഒരു ബെഡ്റൂം, ഒരു വർക്ക് ഏരിയ, മുകളിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, രണ്ട് ബെഡ്റൂമാണ് മുകളിലുള്ളത്. ഒരു ചെറിയൊരു ലിവിങ് പോർഷനും മുകളിലുണ്ട്. നമുക്ക് ഓൾറെഡി വലിയൊരു വീട് അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ചെറിയൊരു വീട് തന്നെയായിരുന്നു നമ്മുടെ സങ്കല്പത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഉള്ള സ്ഥലത്ത് വെച്ചിട്ട് എല്ലാ സൗകര്യങ്ങളോടും കൂടി ഇക്കത്
നമുക്ക് പൂർത്തിയാക്കി കിട്ടി.
പൂർത്തിയാക്കി തന്നിട്ടുണ്ട്.
അത് വലിയ നല്ല നമ്മളൊരു അഭിപ്രായം പോലെ തന്നെ ആൾ കണ്ടറിഞ്ഞത് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടിവിയുടെ ഒരു വർക്കിങ് രണ്ട് ദിക്കിലും രണ്ട് സൈഡിലും ഇരുന്ന് കാണാവുന്ന സംവിധാനങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വളരെ നന്നായി.
നമ്മുടെ കിച്ചൺ ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും മിനിമം ആയിട്ടുള്ള കബോർഡ്സും മറ്റു കാര്യങ്ങളുമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെ ഒരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഇവിടെ തന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ ഡോറ് കടന്നു കഴിഞ്ഞാൽ ഇവിടെ വർക്ക് ഏരിയ ആണ്.
കിച്ചണോട് ചേർന്ന് തന്നെ ഒരു കോട്ടിയാട് വരുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പോർഷനാണ്. വളരെ ചുരുങ്ങിയ സ്ഥലം കൊണ്ട് ഏറ്റവും മനോഹരമായിട്ട് ഇക്ക ഞങ്ങൾക്കത് ചെയ്തു തന്നു. വൈകുന്നേരം ഫാമിലിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനും പഠിക്കാനൊക്കെ ആയിട്ട് നല്ലൊരു പ്ലേസും കൂടിയാണത്. ഈ ഭാഗം ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് മഴ ആസ്വദിക്കാനും എല്ലാത്തിനും സാധിക്കും.
ഇപ്പോൾ നമ്മളിവിടെ ലിവിങ് റൂം, ഇപ്പോൾ ഇത്ര നേരം നമ്മൾ ലിവിങ് ഡൈനിങ് ഒക്കെ നമ്മൾ പരിചയപ്പെട്ടു. ഇനിയിപ്പോൾ ഇത് എൻ്റെ പ്ലേസ് ആണ്, ഇതെൻ്റെ റൂമാണ്. ഇതെടുക്കാൻ ശേഷം കാരണം ബാക്കിയുള്ള റൂംസൊക്കെ എല്ലാം സ്റ്റഡി മെറ്റീരിയൽസും അങ്ങനത്തെ ഒക്കെ ഷെൽഫും കൂടുതലുണ്ട്. പക്ഷേ ഈ ഏരിയ കുറച്ച് കുറവാണ്.
അതായത് എനിക്ക് കൂടുതൽ താല്പര്യം ചെറിയ ഏരിയയും അതുപോലെ തന്നെ നല്ല രീതിയിൽ യൂട്ടിലൈസ്ഡ് ആയിരിക്കണം. അപ്പോൾ ഈ ഏരിയ നല്ല രീതിയിൽ യൂട്ടിലൈസ്ഡ് കണ്ടില്ലേ? ഇപ്പോൾ എനിക്ക് ഇവിടെ ഒരു ബേ വിൻഡോ ഉണ്ട്. ഇവിടെ മാത്രമല്ല, ഇപ്പോൾ അടിയിൽ ഇപ്പോൾ രണ്ട് റൂംസ് ഉള്ളത്. അടിയിൽ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ റൂമിലും ബേ വിൻഡോ ഉണ്ട്. അതുപോലെ തന്നെ ലിവിങ് ഏരിയയിലും എന്ത് ബേ വിൻഡോ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടും, ബാൽക്കണിക്കുള്ള വ്യൂ. അപ്പോൾ നമുക്ക് ചില സമയത്ത് എനിക്ക് കൂടുതൽ താല്പര്യം പുറത്തേക്ക് ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ്.
ഞങ്ങളുടെ പിന്നെ 326-ാമത്തെ വീടാണ് ഞങ്ങൾ അവിടെ ചേർപ്പിൽ ഞങ്ങൾ ഉദയേട്ടനും അവരുടെ ഫാമിലിക്കും വേണ്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവിധ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ അല്ലേ? എന്താണ് ഉദയേട്ടാ, ഹാപ്പി അല്ലേ?
അതെ, ആ ഹാപ്പിയാണ്, വളരെ വളരെ ഹാപ്പി, വളരെ വളരെ ഹാപ്പി.
ടീച്ചറെ നിങ്ങളൊക്കെ ഹാപ്പി അല്ലേ? നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഞങ്ങൾക്ക് ഒരു തടസ്സമില്ലാതെ നിർമ്മാണം പൂർത്തീകരിച്ച വീടാട്ടോ. അപ്പോൾ യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ഭംഗിയായിട്ട് നിർവഹിച്ച വീടാണ്.
അത് ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മുടെ കയ്യിൽ പെടാത്തതാണ് മതിൽ പണിയും മുറ്റത്തിൻ്റെ കട്ട വിരിക്കലും. അതൊക്കെ കൂടിയിട്ട് നമുക്ക് അതൊക്കെ ചെയ്ത് അതിൻ്റെ വർക്ക്
അതോ ഇതിൻ്റെ ഇന്റീരിയർ വർക്ക്, പിന്നെ പ്രതീക്ഷിക്കാത്ത കോർട്ട്യാർഡ് അല്ലേ? ചെറുതെങ്കിൽ ചെറുത്, നമ്മളൊരു കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എല്ലാ കാര്യങ്ങളും.
അതെല്ലാം കൂടുതലായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്.
അതെ.
അത് വളരെ വളരെ നന്ദി.
അപ്പോൾ അതെ, ഒരു 1570 സ്ക്വയർ ഫീറ്റിൽ നമ്മൾ 3 ബെഡ്റൂമിൻ്റെ വീട് കൂടാതെ തന്നെ നമ്മളെല്ലാ ഭാഗങ്ങളും കവർ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അത്
അപ്പോൾ എന്തായാലും എനിക്ക് ചേർപ്പിൽ ഇങ്ങനെ അവസരം തന്ന ഈ കുടുംബത്തോട് ഞാൻ എൻ്റെ നന്ദിയും അല്ലേ അതിൻ്റെ കടപ്പാട് രേഖപ്പെടുത്താണ്.
അതെ,
ഇനി വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും കാണാം. Okay, thank you.
Okay, thank you.